മുതിർന്ന രക്ഷിതാക്കളോടുകൂടി. ഒരു കാലത്ത് രണ്ടും മൂന്നും മക്കളുണ്ടായപ്പോ അഹങ്കരിച്ചവരാ നമ്മളെ മാതാപിതാക്കൾ. അല്ലെങ്കിൽ രണ്ടും മൂന്നും ആൺമക്കളാണെങ്കിൽ ഒരുപാട് സ്വപ്നം കണ്ടവർ, എനിക്ക് ആൺകുട്ടിയാ, അതുകൊണ്ട് തന്നെ കെട്ടിച്ചു വിടാനില്ല, കെട്ടിക്കൊണ്ടുവരാനേ ഉള്ളൂ എന്ന് ആശ്വസിച്ചിരുന്ന ആളുകൾ. പഴമയുടെ കാലഘട്ടത്തിൽ സ്ത്രീധനമെന്ന മഹാവിപത്ത് Kerala ത്തിലെ മുസ്ലിം സമൂഹത്തെ ഒന്നാകെ സങ്കടപ്പെടുത്തിയപ്പോ ജനിക്കുന്ന പെൺമക്കളെയെല്ലാം എങ്ങനെ കൊന്നുകളയാമെന്ന് ചിന്തിച്ചൊരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് മാറി ആ വിപത്തിനെതിരെ നമ്മൾ സംസാരിച്ച് അതില്ലാണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇന്നും മക്കളില്ലാത്തതിന്റെ പേരിലല്ല സങ്കടം, മക്കളുണ്ടായിപ്പോയതിന്റെ പേരിലാ. പല കടത്തിണ്ണയിലും പല പള്ളിയുടെ വരാന്തകളിലും പാവപ്പെട്ട രക്ഷിതാക്കൾ അവഗണിക്കപ്പെടാൻ തുടങ്ങി. ഫുട്ബോൾ കോർട്ടിലെ പന്തിനെ പോലെ മാതാപിതാക്കളെ തട്ടിക്കളിക്കാൻ തുടങ്ങി, അല്ലേ? വാപ്പയോ ഉമ്മയോ ആണ് മരിച്ചതെങ്കിൽ മരിച്ച വാപ്പാന്റെ മയ്യത്തുമായി കബർ പറമ്പിലേക്ക് ചെന്ന് ആറടി മണ്ണിലേക്ക് വെച്ച് മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് നമ്മൾ ആ വാപ്പാനെ യാത്രയാക്കും, ഉമ്മാനെ യാത്രയാക്കും. ആ യാത്രയാക്കുന്ന യാത്രയപ്പിൽ പോലും നെഞ്ചുകൊണ്ട് നമ്മൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റാറില്ല. ഉണ്ടായിരുന്നെങ്കിൽ ആ വാപ്പാനെ കബറിലേക്ക് വെക്കുന്ന അന്ന് മുതലല്ല, നമ്മളെ ആയുസ് തീരുന്നത് വരെ ആ വാപ്പാനെയും ഉമ്മാനെയും നമ്മൾ ഓർമ്മിക്കുമായിരുന്നു. ആറടി മണ്ണിലേക്ക് വെച്ച വാപ്പാക്ക് വേണ്ടി ഹൃദയം പൊട്ടി നമ്മൾ പറയുന്ന വാക്കെന്താ? അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ, അല്ലാഹുമ്മ അഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. അല്ലാഹുമ്മ അല്ലാഹുവേ, സബ്ബിതുഹു ഇൻദ സുആൽ, ഈ ഖബർ കിടക്കുന്നതിന്റെ വാപ്പയാ റബ്ബേ, എന്റെ ഉമ്മയാ റബ്ബേ, ഇന്നലെ വരെ തോളൊപ്പിച്ചെന്നോടൊപ്പം നമസ്കരിച്ച എന്റെ കുടുംബമാ റബ്ബേ, സബ്ബിതുഹു ഇൻദ സുആൽ, നിന്റെ ചോദ്യത്തിന്റെ മുൻപിൽ ധൈര്യത്തോടെ നിൽക്കാനുള്ള കഴിവ് കൊടുക്കണേ നാഥാ. അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, നീ ചോദിക്കുന്ന ചോദ്യത്തിന് നിനക്ക് തൃപ്തിയായ മറുപടി പറയാൻ എന്റെ വാപ്പാക്ക് കഴിവ് കൊടുക്കണേ നാഥാ. അങ്ങനെ പ്രാർത്ഥിച്ച് യാത്രയാക്കിയ ഒരു മക്കളും പിന്നീട് ആ വാപ്പനെയും ഉമ്മനെയും ചിന്തിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെന്ത് നേട്ടാ മക്കളെ ആ വാപ്പാക്കും ഉമ്മാക്കും നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാനുള്ളത്? പിന്നെന്ത് ഹൈറ ആ ഉമ്മാക്കും വാപ്പാക്കും നിങ്ങളെ ജീവിതം കൊണ്ട് കൊടുക്കാനുള്ളത്? രണ്ടോ മൂന്നോ മക്കളുണ്ടായിപ്പോയതിന്റെ പേരിൽ അല്ലേ വാപ്പാൻ ആറടി മണ്ണിലേക്ക് വെച്ച് സ്ലേവിട്ട് മണ്ണിട്ട് മൂടി തിരിച്ചു പോരുമ്പോ ചില കുടുംബക്കാര് മക്കളോട് പറയുന്നൊരു വാക്കുണ്ട്, നമ്മക്കൊന്ന് ഇരിക്കണ്ടേ? എന്തിനിരിക്കാനാ? വാപ്പാന്റെ മുതല് വീതം വെക്കാൻ, ഉമ്മാന്റെ പേരിലുള്ള വീതം വെക്കാൻ.